Mohanlal എന്ന നടനെ വെല്ലുവിളിക്കുന്ന കഥാപാത്രങ്ങൾ ഏറ്റെടുക്കാൻ എപ്പോഴും അദ്ദേഹം ആർജവം കാണിക്കാറുണ്ട്. എന്നാൽ അടുത്തിടയ്ക്ക് അങ്ങനെ ചില കഥാപാത്രങ്ങൾ വരാത്തതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഇടയിൽ നിന്നും വലിയ രീതിയിലുള്ള വിമർശനങ്ങളും മോഹൻലാൽ ഏറ്റുവാങ്ങിയിരുന്നു. മോഹൻലാലിന് ചലഞ്ചിങ് ആയി തോന്നിയെങ്കിലും പക്ഷേ പ്രേക്ഷകർക്ക് അത് വലിയ ചലഞ്ചിങ് ആയി തോന്നിയില്ല. എന്നാൽ ഈ വർഷം അതിനൊക്കെ ഒരു മാറ്റം വന്നു. മോഹൻലാൽ തെരഞ്ഞെടുത്ത കഥാപാത്രവും ചിത്രങ്ങളും പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചു, വലിയ രീതിയിൽ പ്രശംസയും നേടി. ഇനിയിപ്പോൾ മോഹൻലാൽ തെരഞ്ഞെടുക്കുന്നതും അതുപോലെ പ്രേക്ഷകർക്ക് പ്രിയം ഏറുന്ന കഥാപാത്രവും അതുപോലെ തന്നെ മോഹൻലാലിനെ ചലഞ്ച് ചെയ്യുന്ന കഥാപാത്രങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്യാൻ പോകുന്ന വേഷങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇതുപോലൊരു കഥ ചെയ്യാൻ ധൈര്യമുള്ളവർ ഇന്നില്ല എന്നൊരു വാക്കാണ്. അപ്പോൾ മോഹൻലാലിന്റെ വരാൻ പോകുന്ന സിനിമ ശരിക്കും ഞെട്ടിപ്പിക്കുമല്ലോ എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. എമ്പുരാൻ തുടരും തുടങ്ങിയ ബ്ലോക്ക് ബസ്റ്ററുകൾക്ക് ശേഷം മറ്റൊരു മോഹൻലാൽ ചിത്രം കൂടി റിലീസിന് ഒരുങ്ങുകയാണ്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത hridayapoorvam ഓണം റിലീസായി തിയേറ്ററിലേക്ക് എത്തുകയാണ്. സത്യൻ അന്തിക്കാടുമായുള്ള തന്റെ ദീർഘകാല സൗഹൃദത്തെക്കുറിച്ചും hridayapoorvam എന്ന ചിത്രത്തെക്കുറിച്ചും മോഹൻലാൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശരിക്കും ഞെട്ടിച്ചത്. സത്യൻ സാറുമായി ചേർന്ന് ഞാൻ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് 40 വർഷത്തിലധികമായി. ഞങ്ങൾ രണ്ടുപേരും ഏതാണ്ട് ഒരേ സമയത്താണ് സിനിമയിലേക്ക് എത്തിയത്. അദ്ദേഹത്തിന്റെ പുതിയ സിനിമയിൽ നായകനായി അഭിനയിക്കാൻ വീണ്ടും അവസരം ലഭിക്കുന്നത് വലിയൊരു ഭാഗ്യമായി ഞാൻ കാണുന്നു. ഇടയ്ക്ക് ഒന്നിച്ചുള്ള സിനിമകൾക്കിടയിൽ വലിയൊരു ഇടവേള വന്നതിനെക്കുറിച്ചും മോഹൻലാൽ മനസ്സ് തുറന്നിരുന്നു. അങ്ങനെ ഒരു ഇടവേള വന്നത് ഞാൻ കൂടുതൽ സിനിമകൾ തുടർച്ചയായി ചെയ്യുമ്പോഴാണ്. സത്യേട്ടൻ സാധാരണ കൂടുതൽ സമയം എടുക്കുന്ന ഒരു സംവിധായകനാണ്. hridayapoorvam എന്ന സിനിമയിൽ ആകർഷണീയമായ പുതുമ നിറഞ്ഞൊരു വിഷയം അദ്ദേഹം തിരഞ്ഞെടുത്തു എന്നതാണ് ആവേശം പകരുന്നത്. നാം മുമ്പ് ചെയ്ത സിനിമകളിലേത് പോലുള്ള കഥാപാത്രങ്ങൾ ഇപ്പോൾ ആരും നിർമ്മിക്കുന്നില്ല. സത്യേട്ടൻ പുതിയൊരു ദിശയിൽ ചിന്തിക്കാൻ തയ്യാറായിരുന്നു. ക്യാമറമാനും സംഗീത സംവിധായകനും ഉൾപ്പെടെ പുതിയ ആളുകളാണ്. സാധാരണ നാം കേരളത്തിലായിരിക്കും ചിത്രീകരിക്കുക, പക്ഷേ ഇത്തവണ കഥ പൂനെയിലാണ് നടക്കുന്നത്. ഈ സിനിമയുടെ പ്രമേയം വളരെ വ്യത്യസ്തമാണ്. പുതിയ രീതിയിലേക്ക് സത്യേട്ടൻ എത്തി. ഇന്നത്തെ കാലത്ത് ആരും ഇതുപോലൊരു കഥ ചെയ്യാൻ ധൈര്യപ്പെടില്ല. ഈ സിനിമയിലെ വികാരങ്ങൾ വളരെ വ്യക്തമാണ്. ഒരു ഫീൽ ഗുഡ് ചിത്രമാണ്. ഓണത്തെ സന്തോഷമായി ആസ്വദിക്കാൻ ഉദ്ദേശിച്ചുള്ള സിനിമയാണ് hridayapoorvam. സത്യൻ അന്തിക്കാട് ചിത്രങ്ങളിലെ പരിചിത മുഖങ്ങളിൽ പലരും ഇന്നില്ല എന്ന കാര്യവും സങ്കടത്തോടെ മോഹൻലാൽ ഓർത്തു. ഈ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് പഴയ പല കാര്യങ്ങളും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. ചില അഭിനേതാക്കളെക്കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് പഴയ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്ന ഒരാളാണ് അദ്ദേഹം. കൂടുതലും സംസാരിക്കുന്നത് ഇന്നസെന്റിനെ കുറിച്ചായിരിക്കും. കൂടാതെ നെടുമുടി വേണു, ശങ്കരാടി സാർ, ഭരത് ഗോപി സാർ, എല്ലാ ദിവസവും ഇവരെക്കുറിച്ച് നമ്മൾ ഓർക്കാറുണ്ട്. അത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ മനസ്സുകൊണ്ടും ഇഷ്ടപ്പെടുന്നയാളാണ് സത്യേട്ടൻ. മോഹൻലാലിന്റെ ഈ വാക്കുകളാണ് ശരിക്കും അത്ഭുതം സമ്മാനിക്കുന്നത്. hridayapoorvam ഒരു സിമ്പിൾ മോഹൻലാൽ സത്യൻ അന്തിക്കാട് സിനിമ എന്ന് പറയുന്നതിനപ്പുറം ഇന്നത്തെ കാലത്ത് ആരും ഇതുപോലൊരു കഥ ചെയ്യാൻ ധൈര്യപ്പെടില്ല എന്ന മോഹൻലാലിന്റെ വാക്കുകൾ കൂടിയാണ്. അപ്പോൾ എന്തൊക്കെയോ ഈ സിനിമയിൽ ഉണ്ട്. മോഹൻലാലിന്റെ മികച്ചൊരു അഭിനയ പ്രകടനം തന്നെ ചിലപ്പോൾ കണ്ടെന്ന് വരാം. ആ കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ വലിയ ചർച്ചകളിലേക്ക് വന്നിരിക്കുന്നതും. എന്തായാലും ചിത്രത്തിന്റെ ട്രെയിലർ വന്നപ്പോഴും ഏത് തരത്തിലുള്ള സിനിമയാണെന്നോ മോഹൻലാലിന്റെ ഗംഭീര പ്രകടനങ്ങൾ ഉണ്ടാകുമോ എന്നൊന്നും വലിയ സൂചനകളൊന്നും തന്നിട്ടില്ല. എന്നിരുന്നാലും നമ്മൾ കണ്ടുമറന്ന ചില മോഹൻലാൽ മാനറിസങ്ങൾ ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് കാണിക്കുന്നുണ്ട്. എന്നാലും ഒരു പിടിയും തരാതെ സത്യൻ അന്തിക്കാട് പറഞ്ഞതുപോലെ തിയേറ്ററിൽ പോയി ബാക്കിയെല്ലാം അറിഞ്ഞാൽ മതി എന്ന രീതിയിലാണ്. എന്നിരുന്നാലും തന്നത് ഒരു പക്കാ ഫൺ ഫാമിലി ചിത്രമാണ് hridayapoorvam എന്ന സൂചന തന്നെ. അതിനപ്പുറം സംഗീത് പ്രതാപ് മോഹൻലാൽ കോംബോ നമ്മൾ ഏറ്റവും കൂടുതൽ കൈയടിക്കാൻ പോകുന്ന സംഭവമായിരിക്കും. അതാണ് സത്യം പറഞ്ഞാൽ ട്രെയിലർ നൽകിയ ഏറ്റവും വലിയ സൂചന. നമ്മൾ കാണാൻ പോകുന്നതും പ്രേമലുവിന് ശേഷം അതുപോലൊരു സംഗീത് പ്രതാപിനെ ആയിരിക്കും ഈ ചിത്രത്തിൽ. പ്രേമലുവിൽ കണ്ട അമൽ ഡേവിസ് എങ്ങനെയായിരുന്നു എന്നെ അതുപോലെ തന്നെ വേണമെന്ന ആവശ്യവുമായിട്ടാണ് സത്യൻ അന്തിക്കാട് പോലും വന്നത് എന്ന് സംഗീത് പ്രതാപ് പറയുകയാണ്. പ്രേമലുവിൽ ഉണ്ടായിരുന്ന ചാം റീക്രിയേറ്റ് ചെയ്യാനാണ് അവർ ശ്രമിച്ചത്. ഹൃദയപൂർവ്വത്തിൽ ലാലേട്ടൻ എന്നെ ഡ്രസ്സിന് കുത്തിപ്പിടിക്കുന്ന സീനുണ്ട്. അതൊന്നും അവർ പ്ലാൻ ചെയ്തത് ആയിരുന്നില്ല. ഞാൻ ആ സീൻ ചെയ്യുമ്പോൾ തന്നെ അതിന് പ്രേമലു റെഫറൻസ് വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലായിരുന്നു. ഞാൻ കഥാപാത്രത്തിന് വേറെ രീതിയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ നോക്കിയെങ്കിലും ഇവർക്ക് വേണ്ടത് എന്താണെന്ന് പറയുമ്പോൾ അത് കൃത്യം അമൽ ഡേവിസിലേക്ക് ആണ് പോകുന്നതെന്ന് മനസ്സിലായി. സംഗീതിന്റെ വാക്കുകൾ ഇതായിരുന്നു.